എച്ച് അഞ്ഞൂറ് ദിവസം കിട്ടി നിങ്ങൾക്ക് വരും. ഞാൻ വല്ലാണ്ടെന്ന് പറഞ്ഞില്ല.
കേട്ടാ അഞ്ഞൂറ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവനക്കറിയാം ഇത് എനിക്കല്ല, അതാണ് അവൻ മേപ്പെട്ട് ഒരു ഉറുപ്പ എടുക്കൂല അവന്.
എന്നാ എന്താ എന്നാ എന്നാ കജ്ജാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നാ കജ്ജാന് തട്ടമുറി ഒന്ന് തട്ടപ്പണയം തരും.
അതുകൊണ്ടാണ് എടുക്കൂല. എടു ആ ഞാൻ എടുക്കാഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ.
ഇപ്പൊ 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 കച്ചവടം ചെയ്യാൻ ഞാൻ പറഞ്ഞേ മനസ്സിലാക്കിയാലേ.
രണ്ടെണ്ണത്തും പാടേ പറഞ്ഞ കൊടുക്കണിച്ചിട്ട് പറഞ്ഞാ എന്ന് പറയേ ആയിരം ഉറുപ്പിക കൂട്ടി കൊടുക്കും.
അതല്ല. ഉം
കൊടുക്കട്ടെ, ഇവിടെ ഇവിടെ പോട്ടെ, ആൾ പോട്ടെ,
അല്ലപ്പാ
ഇല്ല, ഞാൻ എടുക്കൂല എടുക്കൂല അവൻ വേണ്ടെന്ന് പറഞ്ഞു എന്നോട് മാറില്ല
ആ പോട്ടെ.
ഞാൻ പറഞ്ഞു വന്ന് എസ് വാളിന്ന് വന്ന് വന്ന് എസ് കൊളച്ചിയായി.
കേട്ടാ. അതൊക്കെ അങ്ങനെ തന്നെ.
ഇപ്പൊ ഇപ്പൊ ലാസ്റ്റ് ഈ തണുപ്പില് ഈ തണുപ്പിൽ എസ് വന്നല്ലേ പറഞ്ഞു.
ഇല്ലാത്ത ഒരു കാക്കക്ക് വന്നിട്ട് നോക്ക്, ഇത് ഇതിപ്പോ അങ്ങോട്ട് കൊടുക്കുമ്പോൾ മറ്റൊരു വരുമ്പോൾ വാഴത്തിനെ പറയില്ല മാട വച്ച മാട ഇശു പറിച്ചില്
നല്ല തീറ്റ കൂടിയാ വയറുത് കൊടുത്തിരുന്നോളൂ.
ബഡ്ജറ്റ് പാലങ്ങോട്ട് കറന്നിട്ടില്ലേ നമ്മൾ മുപ്പത്തയ്യായിരം ബഡ്ജറ്റ് ഇതിന് കറവ് കറക്കൂല.
കൊടുക്ക വാപ്പ കൊടുക്കാം. എന്തായാലും ഇപ്പം രണ്ട് മൂന്ന്
അതൊക്കെ ഞാനങ്ങനെ പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞ
എന്നാ വന്നാ വിട്ടാളാ ഇത് ഇവിടെ അതന്നെ.
വാപ്പ കൊണ്ടോട്ടെ.
ഞാൻ ഒന്ന് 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 പറയട്ടെ ഒന്ന് പറയട്ടെ ഒന്ന് പറ.
ആ നീ ഒന്നും പറയില്ല, നീ ഒന്നും പറയില്ല.
നിങ്ങള് നിങ്ങള് നിങ്ങൾ പാഞ്ഞു ആയിക്കോട്ടെ.
ഇത് എനിക്കാണ്.
നിങ്ങൾക്ക് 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 ബജന് നിങ്ങൾക്ക് ബജന അതുകൊണ്ടാ
ഇത് വിട്ടാളാ,
എന്ത് സന്തോഷമായിട്ട് മേടിക്കും.
നിങ്ങൾക്കല്ലേ നിങ്ങൾക്കല്ലേ ബജ കജ്ജ ഒരു സന്തോഷപ്പെട്ട് വാങ്ങി മനസ്സാ, സന്തോഷത്തോടെ വാങ്ങി കജ്ജ മനസ്സേ.
വിട്ടാളാ മതി. ആ ആ വിട് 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 നീ വിട് വിട്.
ഇവിടെ ആൾ കൊണ്ടോട്ടെ, അയാൾ തരില്ല അത്ര നേരം പോട്ടെ.
ഒന്നും പറ. രണ്ടും പോടെ എത്ര പേര് നിങ്ങൾ ചോദിച്ചേ?
ആ ഞാൻ പറഞ്ഞേക്കണല്ലോ എന്നോട്. ഇജ്ജ് പറഞ്ഞ മതി.
ആ രണ്ടും കൂടെ കാരാധികാരം പറഞ്ഞു മൂപ്പര് അമ്പത് ഉറുപ്പ്.
എന്തെങ്കിലും കൂട്ടി പറഞ്ഞ് ഈ കച്ചവടം നടക്കുന്നുണ്ട്.
ഈ കോലല്ല, അതിപ്പോ ഓനോട് പറഞ്ഞില്ല. ഇപ്പൊ ഏതായാലും ഇപ്പൊ ഒന്ന് എടുത്തേക്കണ, അപ്പൊ കൊടുത്ത് കേട്ടാ
ആയിക്കോട്ടെ, കൊണ്ടുപോയി അതിനും കുഴപ്പമില്ല. നിങ്ങളിന്ന് പോകാൻ പറഞ്ഞു ഇയ്യെന്ന് അടുപ്പിച്ച് പറഞ്ഞു മുപ്പത് രണ്ടാളെ
അടിയും അടിയുമ്പോ ആയാ
കോലുണ്ടാവില്ല.
അടുപ്പിച്ച് പറഞ്ഞ് കച്ചവടം പത്ത് രൂപ പോനെ നട്ടം പണ മോതിരാജ് കിട്ടും പോലെ ചെയ്തോളൂ.
പറ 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 എനിക്കല്ല, ഉടമക്കാരെ ഇവിടെ എടുക്കണേ.
ഞാൻ പറയാം ഞാൻ പറയാം അമ്പത്താറ് ഉറുപ്പ തരും. നിങ്ങൾ കച്ചവടക്കാരൻ വെച്ചാൽ അവിടെ ഇത്ര എളുപ്പമുള്ളൂ.
കോലുണ്ട
അത് ആലോചിച്ചിട്ട് എന്തായാലും ചെയ്തോളി, ചെയ്യാൻ പറ്റും ചെയ്തോളി.
ആ
മണ്ടങ്ങി തന്നെ.
ആ അതിനൊന്നും ഇപ്പോഴല്ലേ മിനിറ്റ് തന്നാലും കുഴപ്പമൊന്നുമില്ല, ഒന്നും കൊണ്ടും പേടിക്കണ്ട.
അതല്ല അതല്ല പറ കോലുണ്ടെങ്കിൽ കൊടുക്കില്ല.
അത് അത് ഇഷ്ടണേ കൊണ്ടായാൽ മതി.
കൊണ്ട് വലിയ നാട്ടിൽ കൊണ്ടാല് ചിലപ്പോൾ ഇരുപത് ഉറുപ്പിട്ടും ചിലപ്പോൾ വൺ ഉറുപ്പിട്ടും അതൊക്കെ ഉണ്ടാവും.
ഇന്നത്തെ നോക്കണ്ട.
ചിലപ്പോൾ ഇരുപത് മുപ്പതിന് വെക്കേണ്ടി വരും.
എന്തിനാ എന്താ
അതൊക്കെ ഏർപ്പാട്.
ആരും നിർത്താ രണ്ട് പൈക്കോട്ടിലാ പറയുന്നത്, ഒന്നിനും പേടിച്ചാൽ ആവശ്യമില്ല.
ഈ ബൈക്കിൾ വെക്കേണ്ട ആവശ്യം വരില്ല, അതിനാവശ്യം വരില്ല. ബൈക്കിള് ഇയാളെ ബൈക്കിളല്ലേ
അതിൽ മേപ്പെട്ട് കൊണ്ട് പറയും.
അടിയന്തി അതിലുണ്ടാവില്ല അടിയന്തി പറഞ്ഞു.
അതിന്റെ പോയി ഇതല്ലേ കുഴപ്പം.
ഏയ് ഇത് ഒന്നല്ല രണ്ടെണ്ണത്തിനെ വിളിച്ചേ. ഞാൻ ഇപ്പൊ രണ്ടെണ്ണത്തിനെ വിളിച്ച് മനസ്സിലായിക്കാളേ.
ഞാൻ കൊടുക്കാം.
രണ്ട് ഭജന ഒരു ഭജന വിളിക്കണം, രണ്ട് ഭജന വിളിക്കണം. അതോ അതുകൊണ്ടാണ് പിന്നെ വിളിക്കുന്നത്. ഒരു പയ്യാണി പോയാൽ പോട്ടെ വെക്കുന്നത്, രണ്ടും പാട് ചോദിച്ചേ.
ഏതായാലും നല്ല വണ്ടിക്ക് കൊണ്ടുപോകുന്നുണ്ട്, ഒന്നുണ്ട് കൊണ്ടുപോകണം. അപ്പോൾ ആ കൊടുത്ത് കയറ്റാച്ചിട്ടാണ്, വേറെ ഒന്നുമില്ല.
കൊണ്ടേ കളി വാപ്പ എച്ച് എന്തേലും ഇരണ്ടേ.
കൊണ്ടുവരുന്ന ആള് ആള് വരണ്ടേ കേട്ടാ.
എച്ച് അഞ്ഞൂറ് ദിവസം കിട്ടി നിങ്ങൾക്ക് വരും. ഞാൻ വല്ലാണ്ടെന്ന് പറഞ്ഞില്ല.
അഞ്ഞൂറ് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവനക്കറിയാം ഇത് എനിക്കല്ല, അതാണ് അവൻ മേപ്പെട്ട് ഒരു ഉറുപ്പ എടുക്കൂല അവന്.
എന്നാ എന്താ എന്നാ എന്നാ കജ്ജാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നാ കജ്ജാന് തട്ടമുറി ഒന്ന് തട്ടപ്പണയം തരും.
അതുകൊണ്ടാണ് എടുക്കൂല. എടു ആ ഞാൻ എടുക്കാഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ.
ഇപ്പൊ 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 കച്ചവടം ചെയ്യാൻ ഞാൻ പറഞ്ഞേ മനസ്സിലാക്കിയാലേ.
രണ്ടെണ്ണത്തും പാടേ പറഞ്ഞ കൊടുക്കണിച്ചിട്ട് പറഞ്ഞാ എന്ന് പറയേ ആയിരം ഉറുപ്പിക കൂട്ടി കൊടുക്കും.
അതല്ല. ഉം
കൊടുക്കട്ടെ, ഇവിടെ ഇവിടെ പോട്ടെ, ആൾ പോട്ടെ,
അല്ലപ്പാ
ഇല്ല, ഞാൻ എടുക്കൂല എടുക്കൂല അവൻ വേണ്ടെന്ന് പറഞ്ഞു എന്നോട് പറഞ്ഞ വേറെയാണ്.
ആ പോട്ടെ.
ആ പയ്യൻ
എന്നാ കൊണ്ട് കെട്ടിക്കാൻ കാശ് കൊടുത്തേ.
എന്തൊരു
ആ പോട്ടെ,
ഇങ്ങനെയാണ് ചട്ടിപ്പറമ്പ് ഒഴിവാക്കേണ്ടി വരും. ചന്ത നല്ല പൈക്കോട്ടില്ല. ഇവിടെ നോക്കി ലാഭത്തിനൊന്നല്ലേ വരും മനസ്സിലായിക്കോളി.
അമ്പതിനായിരം ഉറുപ്പിക പറഞ്ഞിന്
അത് കൊടുത്തില്ല. ആയിരം ഉറുപ്പിക നമ്മൾക്ക് വേണ്ടിയിട്ട് അങ്ങ് തരാൻ വേണ്ടിട്ടാ.
കണ്ടിട്ട് അത് അങ്ങോട്ടുണ്ട്. ഇത് കേടാണ്.
രണ്ടാം ചേട്ടൻ നിൽക്കുക, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഒഴിവായി പോയിക്കോട്ടെ തരിക. അല്ലാണ്ട് ഇപ്പോൾ അന്നേരം വിലക്കൊന്നല്ല നിങ്ങൾ മനസ്സിലാക്കാളി.
ഓലോട് ചെറുവായി
ഇത് കൊണ്ടേക്കോ, പയ്യനോ അത് പയ്യോ. ആ ജലീൽക്കാ എന്താ ഇങ്ങിട്ട് പോരും നിങ്ങൾ അവിടെ നിന്നിട്ട് എന്താ കാര്യം? അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് എത്താത്ത പോലെ വെച്ചിട്ട് എന്താ കാര്യം?
ഇത് രണ്ടും കൊടുത്തില്ലേ?
അത് രണ്ടെണ്ണം കൊടുത്തു, അത് അവർക്ക് കൊടുത്തു. മൂപ്പരെ പേരച്ചറിയില്ല, നമ്മുടെ ഒരു കാക്കയാണ്. വില്ലാതി വില്ലനാണ്, വില്ലാതി വില്ലനാണ്, അതന്നെ വില്ലാതി വില്ലനാണ്.
എന്റെ അയൽവാസിയാണത്.
എല്ലാവരും അറിഞ്ഞോട്ടെ, അല്ലേ പറഞ്ഞു പറഞ്ഞത് വില്ലാതി വില്ലനാ പറഞ്ഞു കൊടുത്തു ഞാൻ നിങ്ങളെ.
എന്റെ മറ്റേ ആര്
അവൻ വാങ്ങും, പോയി വാങ്ങും. ഒരു കൈ തന്നെ കൊടുത്തല്ലേ. ആ കാ കായുന്ന കായുന്ന എണ്ണി പൊളി എനിക്ക് പറയണ്ട.
വാക്ക് മാറില്ല മുതലാളിക്ക്, അങ്ങനെ പവറുണ്ട്.
ആയിക്കോട്ടെ, അതല്ലേ രൂപ
എത്രയായാലോ
പഞ്ച നോക്കണ്ട. ഒന്ന് ഒന്ന് കാലത്ത് അവിടെ മാത്രമേ ഉള്ളൂ. നാട് തരിക തങ്ക പോയോ?
മതി.
അതാ അതും ചോദിച്ചു മൂപ്പര്. ചോദ്യമൊക്കെ നല്ല ചോദ്യമാണ്, അതാണ് വില്ലാതെ മലയാളി. എന്തായാലും നോക്കപ്പോ നിങ്ങൾക്ക് ഞാൻ അവിടെ കൊണ്ട് ഇറക്കി തന്നല്ലേ എൻ്റെ വണ്ടി അങ്ങനെ നേരിട്ട്. ആ അതാ നല്ലത് കൊണ്ട് വണ്ടി അങ്ങനെ അവിടെ ഇറക്കില്ല.
എന്നാ വണ്ടി അവിടെ കൊണ്ടു ആ നാല് മാട
കജാൻ തുളസി ഞാൻ പറഞ്ഞു തടപ്പിലേസ് വന്നല്ലേ നിങ്ങൾക്ക് നിങ്ങളെത്ര പറഞ്ഞു?
ഇത് എനിക്കാണ്, ഇത് എനിക്കാണ്. പറയ്.
നിങ്ങളൊന്നുകൂടി പറയാം, നിങ്ങൾ പറയണോ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല.
നിങ്ങൾ പറ. എച്ച് ഓർമ്മ എച്ച് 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 ഓർമ്മ ഒന്ന് ഒന്ന് വരവ് ഒന്നുകൂടി നിങ്ങൾ പറയും, പറഞ്ഞോളൂ പറഞ്ഞു കൂടിക്കോളൂ.
ആർക്കും ഓർമ്മ ഉണ്ടാണല്ലോ ഓർമ്മ. കായ് വരുമ്പോ കായ് വരുമ്പോ ഓർമ്മ ആയിക്കോളൂ. ഞാൻ പറഞ്ഞില്ല വരുമെന്ന് ഞാൻ പറഞ്ഞിരിക്കണം, അത് ഞാൻ തരും.
വാപ്പ ആ അത് വാപ്പ പറഞ്ഞേക്കണു. അതിന് അതിന് ഇല്ലാന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല, ഞാൻ വാക്ക് മാറില്ല
ഞാൻ പറഞ്ഞു വന്ന് എസ് വാളിന്ന് വന്ന് വന്ന് രസം കൊളച്ചിയായി.
കേട്ടാ. അതൊക്കെ അങ്ങനെ തന്നെയാണ്.
ഇപ്പം ഇപ്പം ലാസ്റ്റ് ഈ തടപ്പില് ഈ തടപ്പിൽ രസം വന്നല്ലേ പറഞ്ഞു.
എന്താ ഒരു കാക്കക്ക് മണ്ട നോക്ക്, ഇത് ഇതിപ്പോ അങ്ങോട്ട് കൊടുക്കുമ്പോ മറ്റൊരു വരുമ്പോ വാഴത്തരം പറയില്ല, മാട വച്ച മാട ഇസു പറിച്ചില്
നല്ല തീറ്റ കൂടിയാ.
ബഡ്ജറ്റ് പാലങ്ങനെ കറന്നിട്ടില്ലേ നമ്മൾ മുപ്പത്തയ്യായിരം ബഡ്ജറ്റ് ഇതിന് കറവ് കറക്കൂല.
കയറുന്ന് കൊടുത്തിരുന്നു കൊടുക്ക വാപ്പ കൊടുക്കാം. ഇന്നലെ ഇപ്പം എന്നോട് മൂന്ന്
അതൊക്കെ ഞാനങ്ങനെ പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞ
എന്നാ വന്നാ വിട്ടാളാ നമ്മുടെ അത് തന്നെ.
വാപ്പ കൊണ്ടോട്ടെ.
ഞാൻ ഒന്ന് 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 പറയട്ടെ, ഒന്ന് പറയട്ടെ, ഒന്ന് പറ.
ആ നീ ഒന്നും പറയില്ല, നീ ഒന്നും പറയില്ല.
നിങ്ങള് നിങ്ങള് നിങ്ങൾ പാഞ്ഞു ആയിക്കോട്ടെ.
ഇത് എനിക്കാണ്.
നിങ്ങൾക്ക് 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 ബഡ്ജറ്റിന് നിങ്ങൾക്ക് ബഡ്ജറ്റ് അതുകൊണ്ടാ
ഇത് വിട്ടാ
എന്ത് സന്തോഷമായിട്ട് മേടിക്കും.
നിങ്ങൾക്കല്ലേ നിങ്ങൾക്കല്ലേ ബഡ്ജറ്റ് കജ്ജ സന്തോഷപ്പെട്ട് വാങ്ങി മനസ്സാ, സന്തോഷത്തോടെ വാങ്ങി കജ്ജ
വിട്ടാ മതി. ആ ആ വിട് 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 നീ വിട് വിട്.
ഇവിടെ ആൾ കൊണ്ടോട്ടെ. അയാൾ തരുന്ന അത്ര നേരം പോട്ടെ,
ഒന്നും പറ.
ആ പറഞ്ഞിക്കണേ.
ആ തരുന്ന പോട്ടെ.
വലിവ് വണ്ടി വേറെ പറഞ്ഞു.
എന്ത് പാടിയ പോയപ്പോ
ഇത് അന്ന് ഇതാ എന്റെ ആള് ഇതോട്
ആ യുനൈസേ എവിടെ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടാ. അന്ന അന്നൊക്കെ കാണട്ടെ സാറൊക്കെ നമ്മുടെ ചങ്ങായിമാരെ വാ.
ഒക്കെ വലിയ പയ്യ നാട്ടിൽ നിട്ടി പയ്യ വേണമെങ്കിൽ കൊണ്ടിതാ. ഇതൊന്നും നമ്മുടെ ഒന്നും അവിടെ ഉണ്ടാവൂല, അറിയണവർക്ക് അറിയാം, അറിയണവർ വാങ്ങും. അവിടെയുള്ളൊക്കെ ഇന്നത്തെ കുറവുണ്ടാവുള്ളൂ. അതാണ്ട് അതൊക്കെ പയ്യ എത്ര ഉണ്ടാവണം ചിറ്റാ.
ഇറച്ചി കൊടുക്കാനേ
അത് കൊടുത്തില്ലേ?
ഇല്ല അത് കൊടുത്തിട്ടില്ലേ? ആ പയ്യ പറ്റി നോക്ക്, പോയി നോക്ക്, നല്ല പയ്യ.
അതെന്താ ചോദിക്കണ്?
എവിടെ പോയിട്ട് ഇതിന് വാങ്ങാൻ?
ഒരിക്കലും ആ വീഡിയോ തപ്പി ഒരിക്കൽ വീഡിയോ തപ്പി വേണ്ടേ വേണ്ടേ വിനോ എന്ത് എത്ത് കടി എത്തി അമ്മേ ഈ കൊണ്ടേക്കോളൂ.
ആ ഇരുപത്തേഴ് രൂപ
പറയ് പറയ്. ഏ മുപ്പത്തെട്ട് റുപ്യ പയ്യന് മറ്റേ പജ്ജിന് നോക്കി നിങ്ങൾ അവിടെ നോക്കി.
പിടിച്ചാൽ
വിനേശ വിനേശ നോക്കടാ, ഇത് ചെയ്തോ എത്തിക്കണ്ടോ? അത് എന്തിട്ടുണ്ട് നിങ്ങൾ എന്തിട്ട് പജ്ജ എത്ര ഉണ്ട് നോക്കടാ. അതിനെ അവിടെ കെട്ടിനും പിടിച്ചിട്ടൊന്നുമില്ല.
എത്രയാ ചോദിക്കണ?
ആ ഇരുന്നോളേ, ഇരുന്ന് കയറുന്നോളേ.
എന്നാണെന്ന് പറഞ്ഞിട്ട് വിശ്വാസമില്ല.
വേഗം എനിക്ക് വേണം.
പറഞ്ഞിട്ട് വിശ്വാസമില്ല.
നിൽക്ക് നിൽക്ക് നിൽക്ക്, ഞാൻ പിടിച്ചോ ഞാൻ പിടിച്ചോ.
അത് രാവിലെ കറന്ന പറ്റാണ് കറന്ന്.
ധൈര്യത്തിൽ കൊണ്ടേക്കോളേ. അവിടെ കെട്ടിനും പിടിച്ചിട്ടൊന്നുമില്ല, പയ്യനെ പിടിച്ചില്ല. ഇത് നാട്ടിൽ നിന്ന് കിട്ടിയതാ, ഒരു വലിയ പയ്യോടത്ത് മാറിയതാ, ഒരു വലിയ പയ്യോടത്ത് മാറിയതാ. വേണമെങ്കിൽ കൊണ്ടേക്കോളി. ആര് നീ പോയി? അത് ഞാൻ പറഞ്ഞുതരാം. അത്രത്തോളം കറവിട്ടാലും പറഞ്ഞാ വയ്യ. ഇന്ന് കാലത്താണ് അവര് പെരുന്ന് കരുതാനോ ഇതിനെ പള്ളം നിറച്ചു പയ്യ എത്ര ഉണ്ടാവും?
മലയാളി
ഒന്നുകൂടി വേണോ?
ആ ഇതൊക്കെ കൊണ്ടോ അവനക്കറിയാം, എല്ലാം കൊണ്ടോ, എല്ലാം ഇവിടെ ഇവിടെ ഒന്നായിട്ടുണ്ടോ, അതൊക്കെ ഇവിടെ അറിയാം.
ഒക്കെ പറഞ്ഞ് അയച്ച് എന്നാ നിന്ന് നിൽക്കണ പോലെ അതാ ഇവിടെ. എത്ര തരാ നോക്കി നിങ്ങള് പതിനെ നേരം നോക്കിട്ട്.
ഇതിപ്പോ വെള്ളാലി എല്ലാം തയ്യില്ലേ നമ്മൾ കൊടുക്കണ അല്ലേ?
ഏതാ ഇതിന് പറ്റാ? ഒരു പൈൻ്റെ ആ ഒരു പൈൻ്റെ അവിടെ കണ്ടത് ഖത്തറിന്റെ അവിടെ.
ആ
ആ റെഡിയാ.
മറ്റേൻ്റെ വരുന്ന ആഴ്ച ബെൻ്റെ എടുത്തുണ്ടോ?
വരുന്ന.